സപ്പോർട്ട് കാരണമാണ് ദിൽഷ ജയിച്ചിരുന്നത് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസും കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, ഈ ഒരു ടോപ്പിക് വിടുന്നതാണ് നല്ലത്.
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ജാസ്മിനാണ് ബിഗ് ബോസ് വിന്നർ ആവേണ്ടിയിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉം. ആ, അത്
It's me Danny. നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അദ്ദേഹത്തിനെ അറിയാത്തവരാരുമില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ രാവിലെ കണ്ടായിരുന്നു മൈസ്ട്രോൺ മീഡിയക്കകത്ത്. ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് വന്നത്. പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേരും കാര്യങ്ങളൊക്കെ എടുത്ത് സംസാരിച്ചായിരുന്നു. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട രണ്ടാൾക്കാരുടെ മാത്രം ആണ് ഒന്ന് സംസാരിക്കാൻ കരുതി. ഒന്ന് ദിൽഷേൻ്റെയും ഒന്ന് ജാസ്മിൻ്റെയും. അപ്പം നിങ്ങൾ വിചാരിക്കും ജാസ്മിൻ്റെ കടുത്ത ആരാധകനൊന്നുമല്ല ഞാനീ പറയുന്നത്. എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയ ഒരു കാര്യം മാത്രമാണ്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് അങ്ങോട്ട് തോന്നാത്ത കുറേ വ്യക്തികളെയൊക്കെ കുറിച്ചാണ്. അതിൽ അഖിൽ മാരാറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ വലിയ ടോപ്പിക്കും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അതിലോട്ട് സംസാരിക്കാൻ ഇതൊന്നും തോന്നിയില്ല. അപ്പം നമുക്ക് ദിൽഷയുടെ വെക്കാം, ഡോക്ടർ പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
എല്ലാരും കേൾക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ആളാണിത്.
No comments, next.
ഒന്നും പറയാനില്ല.
ഒന്നും അല്ല, കുഴപ്പമില്ല.
അങ്ങനെയാണെങ്കിൽ ഞാൻ കുറച്ച് ചോദിച്ചോട്ടെ?
ചോദിക്കണോ?
ആ, ചോദിക്കണോ?
എനിക്ക് സത്യം പറഞ്ഞ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ആ, ഓക്കെ, എന്താണ്?
ഇല്ല, എന്നാലും ചോദിച്ചോട്ടെ ചേട്ടാ, ഇപ്പൊ ബിഗ് ബോസ് സീസൺ 4 കഴിഞ്ഞിട്ട് ഇപ്പം കുറെ നാളായി. അപ്പോൾ ആ ഒരു ടൈമില് ബിഗ് ബോസ് സീസൺ 4 കഴിഞ്ഞ ടൈമില് എല്ലാവരും ഇങ്ങനെ പറഞ്ഞിരുന്നു ഡോക്ടറുടെ സപ്പോർട്ട് കാരണമാണ് ദിൽഷ ജയിച്ചിരുന്നത് ഒരു ടോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബിഗ് ബോസും കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, ഈ ഒരു ടോപ്പിക് വിടുന്നതാണ് നല്ലത്. ആ കുട്ടി ആ കുട്ടിയുടെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട്.
ഇല്ല ഇല്ല, അന്ന് സപ്പോർട്ട് ചെയ്തത് ഓർത്തിട്ട് ഇപ്പൊ റിഗ്രറ്റ് ഉണ്ടോ?
ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല.
ചെയ്യാനുള്ളതൊന്നും ചെയ്തു, അത് കഴിഞ്ഞു, ആ ടോപ്പിക് ആ ചാപ്റ്ററേ കഴിഞ്ഞു.
ആ, കഴിഞ്ഞു.
പുള്ളിക്കാരി പുള്ളിക്കാരി ലൈഫായിട്ട് പോകുന്നു, ഞാൻ എൻ്റെ ലൈഫായിട്ട് ഹാപ്പി ആയിട്ട് പോകുന്നു. രണ്ടുപേർക്കും നല്ലതുണ്ടാവട്ടെ, അത്ര.
അന്ന് ദിൽഷ ചേച്ചി പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തതാണോ അതോ ലൈക്ക് ഡോക്ടർ ആയിട്ട് തോന്നിയിട്ട് ചെയ്തതാണ്?
അല്ല, എനിക്കായിട്ട് തോന്നി ഞാൻ ചെയ്തത്.
അപ്പം ഒരു കാര്യം കൂടെ, ഇനി ഇപ്പം 2 years ആയി എന്നൊക്കെ പറഞ്ഞു. ഇനിയിപ്പം ലൈക്ക് നിങ്ങൾ ഇനി കണ്ട് സംസാരിക്കും, നമുക്കൊരു സ്റ്റേജിൽ കാണാനൊക്കെ പറ്റുമോ?
ഇല്ല, നോ, ഇല്ല,
ഇല്ല, ലൈക്ക് ആ ഫ്രണ്ട്ഷിപ്പ് തന്നെ തുടരാൻ താല്പര്യമില്ല.
ഇല്ല, ഇല്ല.
ഓക്കെ, ആ
അല്ല, അത് വേറെ ഒന്നും കൊണ്ടല്ല, പേഴ്സണലി വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വലിയ താല്പര്യമില്ല, അത്ര.
താല്പര്യമില്ല. ഓക്കെ ഓക്കെ, നമുക്ക് അടുത്ത
ഒന്ന് വെച്ചാൽ നന്നായി. ഡോക്ടർ ഉള്ള സമയത്ത് ഡോക്ടറിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു സത്യം പറഞ്ഞ ദിൽഷ. അതിനകത്ത് ആൾക്കാർക്ക് എല്ലാവർക്കും എന്താ പറയുക, ഈ ലക്ഷ്മിപ്രിയ പോലും അതിനകത്ത് നിന്ന് പോയത് ഡോക്ടറിനെ സപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് അവർ ടോപ്പ് 5 വരെ എത്താൻ ഇത് വന്നത്. അപ്പം ആ സമയത്ത് ഡോക്ടർ ഉണ്ടാക്കിയത് അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ട്രിവാൻഡ്രം എയർപോർട്ട് തന്നെ കത്തിച്ചൊരു ടീമാണ്, അത്രയ്ക്ക് ഓളം ഉണ്ടാക്കിയാണ്.
പക്ഷേ അർഹത ആയിട്ടുള്ള ഒരാൾക്കല്ല ആ കപ്പ് കിട്ടിയത് ആ വർഷത്തെ. ബ്ലെസ്ലി അല്ലെങ്കിൽ റിയാസ് ഇവർക്കൊക്കെ ആയിരുന്നു അത്. എന്തായാലും ബ്ലെസ്ലിക്കുള്ളതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഫാൻസുകാർ, പിന്നെ കുറേ യൂട്യൂബേഴ്സിൻ്റെ കുറേ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ആ ഒരു സീസണിനോട് അത്ര ഇത് തോന്നിയിട്ടില്ല. എനിക്ക് റിയാസിനെ അങ്ങ് ഇഷ്ടപ്പെട്ടായിരുന്നു, ബ്ലെസ്ലിയിലും ഭയങ്കര കാര്യമൊക്കെ ആയിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം ജനങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം കപ്പെത്തിയ കൈ ശരിയല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ്. ഓക്കെ, പിന്നെ ഡോക്ടറിന് ഒരുപാട് സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും അറിയാമല്ലോ. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, അടുത്തത് പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുന്നുണ്ട്. നമുക്കതൊന്ന് വെച്ച് നോക്കാം.
ജാസ്മിൻ ആണോ?
ആ
ആ, ഓക്കെ.
ഓക്കെ, എന്താ പറയാനുള്ളത്?
ജാസ്മിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഞാനും പൊടിയും കൂടെ ഒരു മാരേജ് ഫംഗ്ഷൻ പോകുമ്പോഴാണ് കണ്ടത്.
ആ ആ ആ അസ്ല മാർലിയുടെ ആ ആ
അപ്പം പുള്ളിക്കാരി ഒരു ഫ്രണ്ട്, അതെ അതെ. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടു സംസാരിച്ചു. പിന്നെ ഇത് പൊടിയുമായിട്ട് ജസ്റ്റ് സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സീസൺ 6ലേക്ക് വരുമ്പോഴാണ് കാണുന്നത്. പിന്നെ ഞാൻ അധികം ഇത് ഷോ ഒന്നും അധികം കണ്ടിട്ടില്ല.
കാണുന്നത്
പിന്നെ എന്താ പറയുക, വീഡിയോസ് കുറേ റീൽസും കാര്യങ്ങളൊക്കെ വെച്ച് കാണുന്നു. അത് വെച്ചിട്ട് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എനിക്കറിയാം.
കാണുന്നുണ്ട്. പറ്റില്ല. അതെ അതെ. ആ
ഇപ്പൊ അതിൻ്റെ അകത്തുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ആ കുട്ടിയെ കാണാം.
ചെയ്യുന്നുണ്ട്. അതെ അതെ.
അതൊന്നും ചിലപ്പോൾ പുറത്ത് വന്നിട്ട് കാണത്തില്ല.
വന്നിട്ടില്ല.
പിന്നെ ചില കാര്യങ്ങൾ TRP കൂട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ എടുത്ത് പുറത്ത് കാണിക്കും. അത് വെച്ചിട്ട് പലരെയും ജഡ്ജ് ചെയ്യില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ ചെയ്ത ചില കാര്യങ്ങളിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്.
ആ ചേട്ടൻ ഇങ്ങനെ
എന്നിരുന്നാലും പുള്ളിക്കാരി ഒരു സർവൈവറാണ്. ഈ 23 വയസ്സിൽ ഇത്രയും വരാ സർവൈവ് ചെയ്ത് വരാന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്.
കാര്യാണ്.
പിന്നെ ഞാൻ പറയാം, നോർമൽ ഒരു ഫാമിലിയിൽ നിന്ന് ഇത്രയും വരെ എത്തുക എന്ന് പറയുന്നത് അത് സിമ്പിൾ കാര്യമല്ല. ഒരുപാട് പേരുടെ ഇടയിൽ നിന്നാണ് ആ കുട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ചും കണ്ടും മാത്രം ചെയ്യുക എന്നുള്ളത് മാത്രമേ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്നുള്ള രീതിയിൽ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതെ പറയാനുള്ളൂ. അങ്ങനെ
അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എക്സ്പീരിയൻസ് ഉള്ള ഒരാളെന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പിന്നെ അത് മാത്രമല്ല, ഇപ്പം പുറത്തിറങ്ങിക്കഴിഞ്ഞ് ജാസ്മിൻ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ? ഇപ്പം ഞാനും നെഗറ്റീവും കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച ഗബ്രി പോകുന്നതിന് വരെ, ഗബ്രി ഉള്ളവരെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. അത് പോയതിന് ശേഷം അത്യാവശ്യം ഗെയിമും കാര്യങ്ങളും എന്താ പറയണ്ടേ, പുള്ളി സംസാരിക്കുന്നുണ്ട് നല്ല സ്ട്രോങ് ആയിട്ട്. ഇപ്പം ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ 23 വയസ്സിൽ തന്നെ എന്താ പറയുക, വീട്ടിലെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ മാറ്റുക എന്ന് പറയുന്ന നിസ്സാര കാര്യങ്ങളൊന്നുമല്ല. A to Z. പിന്നെ എന്താ പറയണ്ടേ, ഗെയിം എന്ന് വെച്ചാൽ പുറത്തെ കുറച്ച് റിലേഷൻ്റെയും അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാലോ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ വാഴത്തോട്ടം ഇതൊക്കെ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ജാസ്മിൻ നല്ലൊരു ഇതായിരുന്നു. എങ്ങനെ പോയാലും തുടക്കം മുതൽ ഒറ്റയ്ക്ക് കളിക്കുമായിരുന്നെങ്കിൽ കപ്പ് തൂക്കിയാണ് ജാസ്മിൻ.
ചേട്ടൻ കേട്ടോ ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ജാസ്മിനാണ് ബിഗ് ബോസ് വിന്നർ ആവേണ്ടിയിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഇപ്പൊ ഞാൻ എന്തുകൊണ്ട് ജിന്റോനെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരാള്, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്തത്.
തീരുമാനിക്കും അറിയാവുന്ന ഒരാളാണ്
പിന്നെ 100% പുള്ളിക്കാരന്റെ എഫേർട്ട് കൊണ്ട് മാത്രമാണ് പുള്ളിക്കാരൻ ജയിച്ചത്, അല്ലാതെ എൻ്റെ എഫേർട്ട് അതൊന്നും ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല.
ജയിച്ചത്. അതെ. ആ
പുള്ളിക്കാരൻ തന്നെയാണ് അതിൽ 100% എഫേർട്ട് എടുത്തത്, പുള്ളിക്കാരൻ്റെ തന്നെയാണ് ആ വിക്ടറി. പിന്നെ
ഡോക്ടറിൻ്റെ എന്ത് എഫേർട്ടാണ്? ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു ജിൻഡോയ്ക്ക് വോട്ട് ചെയ്യണമെന്നും പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിൻ്റെ ട്രെയിനറും കൂടാണ്, അതായത് ഡോക്ടറിൻ്റെ ട്രെയിനറും കൂടാണ് ജിൻഡോ. അപ്പോൾ ആ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ കപ്പിൻ്റെ കാര്യം ചോദിച്ചു കേട്ടില്ലേ ജാസ്മിൻ്റെ? ഈ ആദ്യമേ നല്ല രീതിയിൽ കളിച്ചു പോയതിനെ ഒരു പക്ഷേ കിട്ടിപ്പോയത്. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, കപ്പിനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ കോംബോ അത് വന്നതിൻ്റെ രാത്രി തന്നെ തുടങ്ങുമ്പം അത് ഭയങ്കര ബോറിംഗ് ആയിരുന്നു, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ജിൻഡോ PR work, PR work എല്ലാവരും പറയുന്നുണ്ട്. എടാ, നമ്മൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണിക്കണം, എന്നാലേ പുറത്തുള്ളവരതെടുത്തിട്ട് PR work ചെയ്യത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? അത് അദ്ദേഹം നല്ല അടിപൊളിയായിട്ട് ചെയ്യുകയും ചെയ്തു, അദ്ദേഹം കപ്പ് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ കാര്യം പറഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഇന്റർവ്യൂവിലൊക്കെ വന്നിട്ട് പുള്ളി മാസ് ഡയലോഗ് ഉണ്ട്, ഇനി ഞാൻ വിചാരിക്കണം അടുത്ത സീസണിൽ ആര് കപ്പ് കൊണ്ടുപോകണം, ആ രീതി വരെ പുള്ളിയുടെ സംസാരം കാര്യം ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഇപ്പം ആളുടെ രീതിയിലും സ്വഭാവത്തിലും ഒരുപാട് മാറ്റങ്ങൾ. ഞാനങ്ങ് നമ്മുടെ ഡോക്ടർ തന്നെയാണോ എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് ആയിപ്പോയി. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെന്നറിയത്തില്ല, ഇപ്പം ചിലവരോടൊക്കെ അങ്ങ് ബഹുമാനം തോന്നിപ്പോവാണ് ചില ആൾക്കാരോടും. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട കുറേ ആൾക്കാരുടെയൊക്കെ റിയൽ ക്യാരക്ടർ അറിയുമ്പോഴാണ് നമ്മൾ ഈ ഷോ. ഞാൻ സീരിയസ്ലി ഒരു കാര്യം പറയും, ഷോയിൽ കാണുന്ന പോലൊന്നും അല്ല കേട്ടോ. നമ്മൾ ഷോയിലൊക്കെ കാണുന്ന പോലല്ല, ചിലവരൊക്കെ ഇതിനേക്കാളും വലിയ ടീംസുകളാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അപ്പം അതുകൊണ്ട് ഒരു ഷോ കണ്ടിട്ട് ഒരാളെ ജഡ്ജ് ചെയ്യല്ലേ. ഇപ്പം ഈ സീക്രട്ട് ഏജന്റിൻ്റെയും അവരെ ഇവരെയൊക്കെ ട്രോളുന്നവരോട് ഇപ്പം നിങ്ങൾ ആരാധിക്കുന്ന കുറേ ടീംസുകളൊക്കെ ഉണ്ട്. എൻ്റെ പൊന്നോ, അതൊന്നും അല്ല മക്കളെ റിയൽ ലൈഫിലൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് വഴിയെന്നല്ല പറയണ്ടേ, കാലം കുറേയൊക്കെ തെളിയിക്കും അതിനെക്കുറിച്ചൊക്കെ. ഇപ്പം ഡോക്ടർ ഏകദേശം കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് വരുന്ന പോലെ പലവരുടെ അതുപോലെ തന്നെ വരും. എന്തായാലും ഇൻ്റർവ്യൂ ഞാൻ മൊത്തം കണ്ടായിരുന്നു. പിന്നെ കുറേ രാഷ്ട്രീയക്കാരുടെ കാര്യങ്ങളൊക്കെ അത് സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് വിട്ടു. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, കണ്ടപ്പോൾ എനിക്കൊന്ന് സംസാരിക്കാമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. Love you all, bye.